ഊഴം, വിജയലക്ഷ്മിയുടെ കവിത. ശബ്ദം prasanth alakkad. അപമാനിക്കപ്പെട്ട മൃതദേഹം രാത്രിയിൽ എന്നോട് പറഞ്ഞു, കണ്ടില്ലേ എന്റെ കൈകളിൽ ചേർത്തു വെച്ചത്? അല്ല, ആ തോക്ക് തീർച്ചയായും എന്റേതല്ല. എനിക്ക് വെടിയുണ്ടകളെ അറിയില്ല, എന്റെ മേൽ തറഞ്ഞതിനെ ഒഴികെ. ആ ഡയറി കുറിപ്പുകളും എന്റേതല്ല, ഹിറ്റ് ലിസ്റ്റുകൾ വിളക്കിച്ചേർത്തു. കൊല്ലപ്പെട്ടുവെങ്കിലും ഞാനൊരു വിഡ്ഢിയല്ല. എങ്കിൽ എനിക്കും കാണണം ഞങ്ങളുടെ പേര് ഹിറ്റ് ലിസ്റ്റിൽ ചേർത്ത എഴുതപ്പെടാത്തതിനാൽ അദൃശ്യമായ ആ നാരകീയ ഡയറി. മരിച്ചു ചെന്നപ്പോഴാണ് അറിയുന്നത് ചീഞ്ഞതും അളിഞ്ഞതും ഉണങ്ങിയതും പൊടിഞ്ഞതുമായ മുറിവേറ്റ മൃതദേഹങ്ങൾ പറഞ്ഞു. മരണശേഷം അവരുടെ വിരലുകളിൽ ഉടക്കി വയ്ക്കപ്പെട്ട തോക്കുകളെക്കുറിച്ച്, അതിനുശേഷം ചിത്രങ്ങളെടുത്തു പ്രദർശിപ്പിച്ച് അവരെ അപമാനിച്ചതേക്കുറിച്ച്, കാൽപ്പനികങ്ങളായ ഡയറിക്കുറിപ്പുകൾ അവരുടെ പേരിൽ എഴുതപ്പെട്ടതിനെക്കുറിച്ച്. മൃതദേഹങ്ങൾ കളവ് പറയാറില്ല. ഞങ്ങളാണ് സത്യം, ഞങ്ങൾ മാത്രമാണ് സത്യം. പക്ഷേ മൃതദേഹങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? കഴിയും. പകലുകളിൽ നിന്നും മായ്ച്ചു കളഞ്ഞ് പത്രത്താളിലും വാർത്താബോർഡിലും അത്താഴപ്പുറമെ അലസമായ മിനി സ്ക്രീനിലും ചേർത്ത് ജീവനറ്റുപോയ കിടപ്പിനെ പലവട്ടം അപമാനിച്ചാലും രാത്രി കളവില്ലാത്ത കണ്ണാടിയിൽ ഞങ്ങളുടെ ചോര നിശബ്ദമായി തെളിഞ്ഞു വരും. ഉണർന്നെണീക്കുന്ന ഓരോ ചെവിയിലും ചുണ്ടുചേർത്ത് സൂര്യനുദിക്കും വരെയും അത് മൃദുവായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉറങ്ങാതിരിക്കുക, പുലരുന്നത് നിങ്ങളുടെ ഊഴം. ഉറങ്ങാതിരിക്കുക, പുലരുന്നത് നിങ്ങളുടെ ഊഴം.